മൃഗങ്ങൾക്ക് കൊടുക്കുന്ന പരിഗണന പോലും മനുഷ്യന് നൽകുന്നില്ലെന്ന് സിറോ മലബാർ സഭയുടെ majorarchbishopmarraphaelthattil പിതാവ്. വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട പടമല അജീഷിന്റെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തുടർന്ന് വന്യമൃഗാക്രമണത്തിൽ കൊല്ലപ്പെട്ട പാക്കത്തെ പോൾ, വാകേരിയിലെ പ്രജീഷ് എന്നിവരുടെ വീടുകളും അദ്ദേഹം സന്ദർശിച്ചു.
ഐക്യദാർഢ്യം അറിയിക്കാനാണ് ഇന്ന് ഈ വീട്ടിൽ വന്നത്. ഞാനൊന്നും പറയാതെ തന്നെ ഈ കുടുംബത്തിൻ്റെ ദുഃഖവും ഈ നാടിൻ്റെ നടുക്കവും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ കാട്ടുമൃഗങ്ങളിൽ നിന്ന് ഉണ്ടാകാതിരിക്കാൻ കാടിനും കാട്ടുമൃഗങ്ങൾക്കും കൊടുക്കുന്ന സംരക്ഷണം അതിനേക്കാൾ കൂടുതലായിട്ട് മനുഷ്യർക്ക് കൊടുക്കാനായിട്ട് ബന്ധപ്പെട്ട എല്ലാ സർക്കാരുകളും ജനപ്രതിനിധികളും എല്ലാ ഭരണ സംവിധാനങ്ങളും ഏർപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പൈസ കൊടുത്തത് കൊണ്ട് ഈ കുടുംബത്തിൻ്റെ നഷ്ടം തീരുകയില്ല. അവർക്ക് നഷ്ടപ്പെട്ടത് ഒരിക്കലും തിരിച്ചു കൊടുക്കാൻ പണത്തിന് സാധിക്കുകയില്ല. പക്ഷേ ഇവർക്ക് കൊടുക്കുന്ന ഔദാര്യം അത് സമൂഹം ഇവരോട് കാണിക്കുന്ന ഒരു കരുതലാണ്. അതിലൊരു പിശുക്കും പിടിക്കാൻ പാടില്ല. അപ്പം അവിടെ കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, അങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്തൊക്കെ പരിരക്ഷ ഏർപ്പെടുത്താൻ സാധിക്കുമോ? അല്ലാതെ ഒരു തുക കൊടുത്തിട്ട് ഈ കുടുംബത്തിൻ്റെ ദുഃഖം ഞങ്ങൾ പരിഹരിച്ചു എന്ന് ആരും പറഞ്ഞാൽ അത് ശരിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.